ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമ്മൾ നമ്മളിന്നൊരു അൾട്രാലൈറ്റ് ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ, നമ്മുടെ സ്ഥിരം സ്പോട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ്. ഓക്കെ, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. കണ്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് മറക്കാം കേട്ടോ. അങ്ങനെ ഗൈസ്, ഒരുപാട് ഇടവേളയ്ക്ക് ശേഷം നമ്മൾ അൾട്രാലൈറ്റ് ഫിഷിങ്ങിനാണ്. നമ്മുടെ സ്പോട്ട് ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്യുമ്പോൾ കേട്ടോ, നമ്മൾ ചെറിയ സീറോ സൈസ് സ്പിന്നർ യൂസ് ചെയ്യണേ. നമുക്ക് കിട്ടാൻ നോക്കാം. കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓ ഓ ഓ ഓക്കെ, കുറുവ എന്താ ആദ്യത്തെ കുറുവ കൊണ്ട് അടിച്ചിരിക്കുകയാണ്. Okay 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 size കുറുവുണ്ട്. Okay, അയ്യോടാ കേസ്, അടുത്ത സ്ട്രൈക്ക് പോയി. നല്ല സ്ട്രൈക്ക് കിട്ടി പോയി കേസ്.
ഈ പാടത്തിനടി എന്താ സ്ട്രൈക്ക് ഇടുന്നുണ്ടോ? ഒന്ന് നോക്കി നോക്കാം. ഓക്കെ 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 ബാലാ നമുക്കൊരു ബാലടിച്ചിങ്ങനെ ഇതുണ്ട് ഗൈസ്. അൾട്രാലൈറ്റിൽ സ്പിന്നറിൽ വാള വാ ഇതെന്താണ് ഈ സംഭവം? ഇത് ചെറിയ സ്പിന്നറിൽ വരാലടിച്ചിരിക്കുകയാണ് ഗൈസ്. എന്താ എന്താ സംഭവം? നമ്മൾ കുറുവയ്ക്ക് അടിച്ച സ്പിന്നറാണ്, പക്ഷെ അടിച്ചതുണ്ടോ വരാല്. അടിപൊളി. ഇതെങ്ങനെ ഇനി അഴിച്ചെടുക്കുന്നതാണ്. ഓക്കെ, ആഹാ, ഇതുണ്ട് ഗൈസ്. ആദ്യമായിട്ടാണ് സ്പിന്ന് ചെറിയ സീറോ സൈസ് സ്പിന്നല്ലേ വരാലടിക്കുന്നത് കേട്ടോ. എന്താണ് രണ്ടാമത്തെ മീനാണ്. ഒരു ബ്രാലും അടിപൊളി. നമ്മൾ കുറുവക്കിട്ട് അടിച്ച അടിച്ച കേട്ടോ വരാൽ. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം. ഇവിടെ ഒരുപാട് കുറുവുള്ള സ്ഥലമാണ്. നമുക്ക് നോക്കി നോക്കാം ഗൈസ്.
സോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ ഫിഷിംഗ് നമ്മൾ നിർത്തിട്ടോ. നമുക്ക് കിട്ടിയ മീൻ കണ്ടില്ലേ, ഒരു ബ്രാല്, ഒരു കുറുവ, രണ്ട് മൂന്ന് സ്ട്രൈക്ക് കിട്ടിയിട്ടോ. അതിൽ ഒരെണ്ണം കിട്ടിയുള്ളൂ, രണ്ടെണ്ണം മിസ്സായി. നല്ല സ്ട്രൈക്കുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇന്നത്തെ ഈ അൾട്രാലൈറ്റ് ഫിഷിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മൾ അടുത്ത നല്ലൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. തൽക്കാലം ബൈ ബൈ.